ഹായ് കൂട്ടുകാരെ, I'm doctor Jino. ഇന്ന് ഏറെ ഭയാനകമായിട്ടുള്ളൊരു ന്യൂസാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം മുപ്പത്തഞ്ചോളം ഡ്രഗ് ഒറ്റ സ്റ്റെപ്പിന് കേന്ദ്ര സർക്കാരും സെറ്റ്കോയും ചേർന്ന് നിരോധിച്ചിട്ടുണ്ട്. ഏറ്റവും ഭയാനകമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നും ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്നുള്ള കാര്യമാണ്. സാധാരണയായി ഈ മെഡിസിൻസ് ഒക്കെ വിപണിയിൽ എത്തുന്നതിന് മുന്നേ പല ട്രയലുകളും ടെസ്റ്റുകളും എല്ലാം നടന്നതിന് ശേഷമാണ് വിപണിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയാകട്ടെ വളരെ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതാണ്. ആദ്യമേ തന്നെ പറയട്ടെ കൂട്ടുകാരെ, പേടിക്കാതിരിക്കുക. നമ്മുടെ ഇടയിൽ തന്നെ ധാരാളം ആൾക്കാർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ ചോദിക്കുമ്പോൾ തന്നെ മെഡിസിൻ എടുത്ത് കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഡോക്ടർ നിർദ്ദേശമില്ലാതെ ആരും മെഡിസിൻസ് വാങ്ങരുതെന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മെഡിസിൻ വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡോക്ടറിനോട് നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററി, ഇപ്പോഴത്തെ മെഡിക്കൽ കണ്ടീഷനും ചേർത്ത് പറഞ്ഞിട്ട് വേണം നമ്മൾ മെഡിസിൻ വാങ്ങിക്കാനായിട്ട്. ശരി കൂട്ടുകാരെ, നമുക്ക് ഈ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ ഇപ്പോൾ നിലവിൽ സേഫായിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിസിൻസിൽ കുറേതാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പാക്കിയിട്ടുള്ളത്. അതിൽ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിസിനും അതിൽ ഉൾപ്പെടുന്നുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള മുപ്പത്തഞ്ച് മെഡിസിൻസ് ആണ് ഇപ്പോൾ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളത്. ഡയബറ്റീസിനും ഇൻഫെക്ഷനും റെഗുലറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചില ഫിക്സഡ് കോമ്പിനേഷൻ ഡ്രഗും അതിൽ ഉൾപ്പെടുന്നു. ഇവ കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവ നിർത്തിയിരിക്കുന്നത്. സാധാരണയായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മരുന്നിനും ഒരു അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ, അതായത് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അതെല്ലാം നോർമലാണ്. നോസിയ, വോമിറ്റിംഗ് അങ്ങനെയുള്ള ടെൻഡൻസിയൊക്കെ വരുന്ന സംഭവങ്ങളെല്ലാം നോർമലാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നം കുറച്ചുകൂടി വലുതാണ്. ഇനി നമുക്ക് നിർത്തലാക്കിയ മരുന്നുകളിലേക്ക് കടക്കാം. Cefixime, ofloxacin, lactic acid bacillus ഈ കോമ്പിനേഷൻ ഡ്രഗ് നിർത്തിയിട്ടുണ്ട്. ഇത് യൂഷ്വലി കൊടുത്തു വരുന്നത് urinary tract infection, lung infection, ear infection, sinusitis infection ഇതിനൊക്കെയാണ്. അടുത്തതായി നിർത്തലാക്കിയ ഒരു മേജർ കോമ്പിനേഷനാണ് നിഫോപാം പാരസിറ്റമോൾ കോമ്പിനേഷൻ. ഇത് വേദന സംഹാരിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് മേജറായിട്ട് ഉപയോഗിക്കുന്നത് പെയിൻ കില്ലറായിട്ടാണ്. അതിൽ തന്നെ മോഡറേറ്റ് ടു സിവിയർ കേസുകളിൽ ഉപയോഗിക്കാറുണ്ട്. സർജറി കേസുകളിൽ മേജറായിട്ട് കൊടുക്കുന്ന ഒരു ഡ്രഗ് കോമ്പിനേഷനാണിത്. ഈ കോമ്പിനേഷൻ ഡ്രഗിൽ നിഫോപാമിന്റെ ആക്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ ബ്രെയിനിലേക്കുള്ള ഈ പെയിൻ സെൻസേഷനുള്ള സിഗ്നൽസ് കട്ട് ചെയ്യും. അടുത്ത് പാരസിറ്റമോളിന്റെ ആക്ഷൻ എന്ന് വെച്ചാൽ വേദന ഉണ്ടാകുമ്പോഴേക്കും ഒരു കെമിക്കൽ മെസ്സഞ്ചറായിട്ട് വർക്ക് ചെയ്യുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ലൈക്ക് ആക്ഷൻ നൽകുന്ന ഒരു സബ്സ്റ്റൻസിനെ റെഡ്യൂസ് ചെയ്യുന്നതാണ് ഇതിന്റെ ഫംഗ്ഷൻ. നേരത്തെ പറഞ്ഞതുപോലെ ഈ മരുന്നിനെല്ലാം ഇൻഡിവിജ്വലായിട്ട് കഴിക്കുമ്പോൾ ഇതിന്റെ ഡ്രഗ് റിയാക്ഷൻ കുറവായിരിക്കും, പക്ഷെ കോമ്പിനേഷനിൽ വരുമ്പോഴേക്കും ഹെവി ആയിരിക്കും. അതുകൊണ്ടാണ് ഇവ ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷുഗറിലേക്ക് കഴിക്കുന്ന മെഡിസിനിലോട്ട് കടക്കാം. മെറ്റ്ഫോർമിനും ഗ്ലിംഫിറൈഡും രണ്ടും നല്ല മെഡിസിൻസ് ആണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഇത് കോമ്പിനേഷനിൽ വരുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ആക്ഷൻ വേറെ ആയിരിക്കും. അതായത് മെറ്റ്ഫോർമിൻ നമുക്ക് യൂഷ്വലി ഇത് ആഹാരത്തിന് ശേഷം കഴിക്കേണ്ട ഡ്രഗാണ്. ഗ്ലിംഫിറൈഡായിട്ട് ആഹാരത്തിന് മുന്നേ കഴിക്കേണ്ട മെഡിസിനും. ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോൾ ഇഫക്റ്റ് കുറയുകയും സൈഡ് എഫക്റ്റ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് അതും നിർത്തലാക്കി. ഇതുപോലുള്ള കുറച്ചധികം ഡ്രഗാണ് ഇപ്പോൾ നിലവിൽ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം വ്യക്തമാക്കി തന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ ആയതുകൊണ്ടാണ്. ഇനിയും കുറേ അധികം മെഡിസിൻസ് ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. See next video guys, bye.